ഉപ്പുതറയിൽ ഗ്രാമപഞ്ചായത്ത് പമ്പ് ഹൗസിലേക്ക് JCB ഇറക്കുന്നതിനു വേണ്ടി വഴിവെട്ടിയതുമായി ബന്ധപ്പെട്ട സ്വകാര്യ വ്യക്തിയുടെ പരാതിയിൽ സബ് കളക്ടർ അരുൺ എസ് നായർ വില്ലേജ് ഓഫീസും പമ്പ് ഹൗസും സന്ദർശിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ വഴിയുമായി ബന്ധപ്പെട്ട നിരവധി തർക്കങ്ങൾക്കൊടുവിലാണ് പഞ്ചായത്ത് ബണ്ട് നിർമ്മിക്കുന്നതിനു വേണ്ടി വഴിവെട്ടിയത്.
രാവിലെയാണ് സബ് കളക്ടർ അരുൺ എസ് നായർ ഉപ്പുതറ പമ്പ് ഹൗസ് സന്ദർശിച്ചത്. തുടർന്ന് വില്ലേജ് ഓഫീസിലെത്തി രേഖകൾ പരിശോധിക്കുകയും പഞ്ചായത്ത് പമ്പ് ഹൗസിലേക്ക് പോകുവാൻ നിർമ്മിച്ച റോഡ് സന്ദർശിക്കുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ കൂടുതൽ രേഖകൾ പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് സബ് കളക്ടർ അറിയിച്ചതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജെ. ജെയിംസ് പറഞ്ഞു.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് വാട്ടർ അതോറിറ്റി സഹകരിക്കുന്നതിന് വേണ്ടിയിട്ടും ഒട്ടനവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യും. ഉള്ള ആളുകളോട് അങ്ങോട്ടേക്ക് ഇറങ്ങാനുള്ള വഴി ആവശ്യപ്പെടുകയും എന്നാൽ യാതൊരു ആളുകളും ഇതിന് അനുകൂലമായിട്ട് നമുക്ക് നിന്നിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ ബഹുമാനമുള്ള കളക്ടറുടെ നിർദ്ദേശപ്രകാരം ദുരന്ത നിവാരണ അതിൻ്റെ ആ ഒരു വകുപ്പിൻ്റെ കീഴിലുള്ള ഉത്തരവ് പ്രകാരം അടിയന്തരമായിട്ട് ആളുകൾക്ക് കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പരിയാരോട്ട് ഒരു റോഡ് നിർമ്മിക്കാനുള്ള ക്രമീകരണം പഞ്ചായത്ത് നേതൃത്വം നൽകി. എന്നാൽ അത് നിലവിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് അത് പട്ടയമില്ലാത്ത സ്ഥലമാണെന്നും അതുപോലെ സർക്കാർ വക തരിശാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പണ്ട് പണ്ട് കാലങ്ങൾ മുതലേ ഇത്തരത്തിലുള്ള ഒരുപാട് വഴികൾ ഈ ആറ്റിലോട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നു. അതിലൊരു വഴിയാണ് പഞ്ചായത്ത് തുറന്നിട്ടുള്ളത്. അത്തരത്തിൽ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ ആറ്റിലോട്ട് ഇറങ്ങുവാനും അതുപോലെ തന്നെ അതിലെ പമ്പ് ഹൗസിലോട്ട് പോകുന്നതിനൊക്കെയുള്ള വഴി റെഡിയാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ സബ് കളക്ടർ ഇവിടെ എത്തിയിരുന്നു ഇതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ്, കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതാണെന്നാണ് കളക്ടറേറ്റിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്.
ഇത്തരത്തിൽ നിരവധി വഴികളാണ് പെരിയാറ്റിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടി വിവിധ സ്ഥലങ്ങളിലായി ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ സ്വകാര്യ വ്യക്തികൾ കയ്യേറിയതോടെ പല ഭാഗത്തും ഈ വഴികൾ ഇല്ലാതാവുകയും ചെയ്തു. ഇതോടെയാണ് പമ്പ് ഹൗസിലേക്ക് പോകാൻ മറ്റു വഴികൾ ഇല്ലാതായതോടെ സർക്കാർ തരിശുഭൂമിയായ ഭാഗത്തുകൂടി JCB ഉപയോഗിച്ച് പഞ്ചായത്ത് റോഡ് നിർമ്മിച്ചത്. എന്നാൽ ഇത് ചില സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമാണെന്ന് അവകാശപ്പെട്ട നിരവധി തർക്കങ്ങൾക്കൊടുവിലാണ് പഞ്ചായത്ത് വഴി നിർമ്മിച്ച JCB ഇറക്കിയത്.